നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളുള്ളത് പറഞ്ഞാല് പിന്നെ വെസ്റ്റ് ബംഗാളിലാണ്, അലിക്കത്തൂർ എന്ന് പറഞ്ഞാൽ പിന്നെ ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളത്. അപ്പൊ നമ്മള് പിന്നെ ഒരു മലയാളം അറിയണ ഒരു പിന്നെ പിന്നെ എന്താ പറയാ, മൂപ്പരെ പേര് അക്രം എന്നാണ്, എം ഡി അക്രം എന്നാണ് മൂപ്പരെ പേര്. ഒരു മലയാളം കറക്റ്റ് അറിയാം. പിന്നെ കളമശ്ശേരി പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ ജോലി ചെയ്ത ആളാണ്. ആ, അക്രം ഭായ് ബസ് ബോലോന.
നമസ്കാരം, അസ്സലാമു അലൈക്കും.
ആ അതെ. ഉം.
എല്ലാവർക്കും കേരള സാദരി സാധാരണ എല്ലാവർക്കും ന- ആ, നന്ദി.
ഞാനിവിടെ വന്ന് ഇവര് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവരെന്നെ തന്നിരുന്നത്. ഇവിടെ താമസിക്കാൻ അവരെ വീട്ടിൽ തന്നെ ഇടയൊക്കെ തന്നു. ഭയങ്കര അടിപൊളി മനുഷ്യനാണ് ഇവര്. ആ
എല്ലാം കേരള ഇക്ക ഇക്കാക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആ, നമ്മളെ ന- ആ, നൗ- നൗഷാദ് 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 ഇക്ക അടിപൊളി ആൾക്കാർ, നല്ല നല്ല മനുഷ്യനവര്.
ആ അതെ സാർ.
എല്ലാവർക്കും thank you. Kerala, all Kerala thank you.
ഇവര് പറഞ്ഞാല് സോഷ്യൽ വർക്കർ കൂടെ ഉണ്ട്. ഇവിടെ പറഞ്ഞാല് ഒരുപാട് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ മൂപ്പര് പിന്നെ ബൈക്ക് ആംബുലൻസ് ഒക്കെ ഉള്ള ആളാണ്. അങ്ങനെ ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആളാട്ടോ. ഒരുപാട് സോഷ്യൽ ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് കിട്ടിയിരിക്കണ്. അപ്പോ എന്താ പറയാ, നല്ല നല്ല മനുഷ്യന്മാര്. മൂപ്പരെ വാപ്പയും ഇവരെ മൂപ്പരെ വാപ്പുണ്ട് ഇവിടെ. ആ അതാണ് ഇവരെ ഇത് മൂപ്പരെ വാപ്പയാണ്. അപ്ക അപ്ക മുഹമ്മദ് അലി. ആ മുഹമ്മദ് Muhammad Arif.
हाँ, Arif, Mohammad Arif.
ആ- Arif.
हाँ, my name is Mohammad Arif.
ആ, ഇവര് ഇയാളെ അ- അതിലേറെ അടിപൊളി മനുഷ്യൻ.
हाँ,
ഭയങ്കര എന്താ പറയാ, പത്ത് അറുപത് അറുപത് അറുപത്തി കിട്ടുന്ന അറുപത് സിക്സ്റ്റി Sixty.
sixty sixty years.
ആ ഭയങ്കര അടിപൊളി, ഭയങ്കര ചാടി ചാടി നിൽക്കുന്ന മനുഷ്യനാണ് ഭയങ്കര. പിന്നെ ഇവിടെ വേറെ ആളുണ്ട്. ഇവരെ ഇവരെ പിന്നെ എന്താ പറയാ, അപ്പൊ കേരളത്തിൽ ജോലി ചെയ്ത ആൾക്കാരാണ് ഇവരൊക്കെ. പറഞ്ഞാല് പിന്നെ മലയാളം കുറച്ച് കുറച്ച് അറിയുന്ന ആൾക്കാരാണ്. ഇവിടെ ഈ ഭൂരിഭാഗം ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞാല് കേരളത്തിൽ ജോലി ചെയ്ത ആൾക്കാരാണ്. പിന്നെ നമ്മളൊരു ഭായി ഉണ്ട്, ഇവിടെ ഒരു ഭായി ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി മനുഷ്യന്മാർ കേട്ടോ. എല്ലാവരും അടിപൊളി മനുഷ്യന്മാര്. ഇവിടെ ഈ രണ്ട് അതെ.
उसको उसको ज्यादा करना है वो।
ആ ഇവിടെ ഇവിടെ വേറെ ആളുണ്ട് മലയാളം അറിയണേ. വേറെ ആളെ ഞാൻ കാണിച്ചു തരാം ഇനി. ഇവർക്കും അറിയാം. ആഹാ മലയാളം ആ, ആ, മലയാളം അറിയണ ആളാട്ടോ ഇയാള്.
हाँ हाँ हाँ।
നല്ല കറക്റ്റ് മലയാളം അറിയും. അപ്പൊ നമ്മള് നല്ല മനുഷ്യന്മാർ, എല്ലാവരും എല്ലാ മനുഷ്യന്മാരാട്ടോ. ഇവിടെ എല്ലാ ഏ- ഭൂരിഭാഗം ആൾക്കാരും നല്ല മനുഷ്യന്മാരാണ്. നമ്മള് പരിചയപ്പെട്ട ആൾക്കാരും പിന്നെ നമ്മൾ പറയാ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടെ അത്രയൊക്കെ നമ്മള് ഭയങ്കര കച്ചവടം ചെയ്ത് അപ്പൊ നമ്മൾ ഇനി കച്ചവടത്തിന് പോവാണ്. അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ ആ അല്ല അല്ല, ഞാൻ ഇതൊരു വീഡിയോ ആണ്, നമ്മള് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതാണ്.
ചേച്ചി എങ്ങനെയുണ്ട് വിശേഷം? വീഡിയോ അല്ലേ?
ആ ആ
നമ്മളെ ചേട്ടാ വന്നിട്ടുണ്ട്, ഈ കച്ചവടം ആൾക്കാരുണ്ട്, എല്ലാവർക്കും നല്ല സന്തോഷം.
ആ ആഹാ ആഹാ അതെ
സ്നേഹം. ഇങ്ങനെ ആൾക്കാർക്ക് വർഷം വർഷം വരട്ടെ.
അതെ അതെ അതെ.
നമ്മ കാണാ നമ്മ.
നമ്മള് കേരള കേരളത്തിലുള്ള ആൾക്കാരോട് ഇവർക്ക് പ്രത്യേക സ്നേഹമാണ്. ഇവിടെ ഉള്ള ആൾക്കാർക്ക് ക്ര- കേരളത്തിലുള്ള ആൾക്കാർ ഇവരെ ഒരുപാട് ആൾക്കാരോട് ജോലിയുണ്ട്. പക്ഷെ ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള മനുഷ്യന്മാരാണ് ഇവര്.
ये बात करना दिया था तारा वीडियो वो उधर से हम्म
ഞാൻ പറഞ്ഞേ.
ക്യാ ക്യാ ബോൾ രഹാ ഹൈ?
हम बोला उसको भी बात बोलो कर लिया बात।
ആ ആ ഓ ഓ ഓ. അപ്പോ കണ്ടില്ലേ, ഇതുപോലുള്ള സംഭവങ്ങൾ അടിപൊളി ചെറിയ നാ- ഊരാണ്. നമ്മള് അല്ല, നമ്മള് നമ്മൾ താമസിച്ച വീട് ഇതാട്ടോ. നമ്മള് താമസിച്ച വീടാണ്. നമ്മള് ആ, അന്തർ ദേഖ് സക്താ.
अरे जाओ ना जी, आपका फोटो उठाओ ना।
ആ ആ ആ ആ ആ ആ അതെ, ഇവിടെ അല്ല നമ്മളെ ബൈക്ക് ഇവിടെ നിർത്തിയത്. മൂപ്പര് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരുന്നു. ഇവിടെ ഈ റൂമിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. ഇവിടെയാണ് ഈ ഇതാണ് ഇതാണ് നമ്മളിവിടെ താമസിച്ചത്. ഇവര് ബെഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിരുന്നു. പിന്നെ ഇവര് പിന്നെ ഈ അക്രമന്റെ വൈഫാണിത്. ഇവരെ രണ്ട് രണ്ട് കുട്ടികളുണ്ട് അവരെ. ഇവരെ വല്യമ്മ ഉണ്ടല്ലോ, വല്യമ്മ നല്ല തൊണ്ണൂറ്റഞ്ച് വയസ്സായിക്കണ്. പിന്നെ നല്ല ചൊറുക്ക് കാണാൻ കാണാം. ആ
ভিডিও কল করতে গিয়ে।
ഭയങ്കര നല്ല പണി എടുക്കും. രാവിലെ നേരത്തെ നീച്ചിക്കണ് ഇങ്ങോട്ട് നല്ല പണി നല്ല എടുക്കും. ഇപ്പോഴും നല്ല വ- തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ടും ഭയങ്കര സ്ട്രോങ് ആണ് ആള്. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.